കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിത്രയും ആര്യനും കൂടി ഇങ്ങനെ ധൃതി പിടിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ മിത്രയുടെ മുടി ഇങ്ങനെ ആര്യന്റെ ഷർട്ടിൽ കുടുങ്ങുകയും നമ്മുടെ മിത്ര ഇത് അതിങ്ങനെ എടുക്കാൻ പോകുമ്പോൾ കൂടുതൽ കുരുങ്ങി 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 കൂടുതൽ നേരം അവരിങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. ശേഷം ഇതിക്ക് മുമ്പ് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ ഒരു കുടിയൻ വീണ്ടും അവിടേക്ക് വരുവാട്ടോ. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു 50 രൂപ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ഇല്ല 50 രൂപ പോയിട്ട് ഒരു രൂപ പോലും തരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, വേണ്ട ആര്യ 50 രൂപ കൊടുത്തേക്കും, അയാൾ പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മിത്രയെ വഴക്ക് പറഞ്ഞിട്ട് ആര്യൻ അയാളെ തല്ലി ഓടിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ മിത്ര പറയുന്നുണ്ട്, 50 രൂപ കൊടുത്ത് അയാൾക്ക് വിട്ടാൽ മതിയായിരുന്നു, അയാൾ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുവോ ആവോ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പീഡി നമ്മുടെ എന്താ പറയാ ആര്യനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കുടിയൻ നേരെ പോകുന്നത് ബാലന്റെ അടുത്തേക്കാട്ടോ. നിങ്ങളുടെ മോന്റെ വീട്ടിലേക്ക് ഞാൻ പോയിരുന്നു. ഞങ്ങളുടെ ഒരു രഹസ്യ സങ്കേതമായിരുന്നു നേരത്തെ അത്. ഇപ്പോഴല്ലേ നിന്റെ മകൻ വന്നത്. അവനോട് ഒരു 50 രൂപ ചോദിച്ചപ്പോൾ അവൻ എന്നെ അവിടെ അടിച്ചിറക്കി. അവനെ ഞാൻ വെറുതെ വിടാൻ പോണില്ല. അവനോടല്ല അവന്റെ പെണ്ണും പിള്ളയോടായിരിക്കും ഞാൻ പ്രതികാരം തീർക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടിയൻ നമ്മുടെ ബാലനോട് പറയുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ രാത്രി ആര്യന്റെ വീട്ടിൽ പോയി കാവല് കിടക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒരു ബാലനെ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.